ഒന്ന് രണ്ട് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ വളരെ പെട്ടെന്ന് എനിക്കെതിരെ വ്യക്തിപരമായ ഒരാരോപണം ഇവിടെ ചാനലുകളിൽ അതുപോലെ തന്നെ ചില സോഷ്യൽ മീഡിയ സംവിധാനത്തിലൊക്കെ വന്നിട്ടുണ്ട്. അതിൽ പ്രധാനമായിട്ട് പറഞ്ഞിട്ടുള്ളത് മൗറീഷ്യസിൽ എൻ്റെ മകന് അക്കൗണ്ടുണ്ട്, അതായത് അവിടെ വലിയ വലിയ തോതിലുള്ള കള്ളപ്പണ നിക്ഷേപം അവിടെ നടത്തിയിട്ടുണ്ട്, എൻ്റെ മകൻ നടത്തിയിട്ടുണ്ട് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് ഒന്ന് രണ്ട് പേര്, അതായത് ഞാൻ പറയാം, ശ്രീ റെജി, ഞാൻ അതെ പറഞ്ഞു, റെജി ലൂക്കോസ്, അതുപോലെ ഔസേപ്പച്ചൻ വാളിപ്ലാക്കൽ, ജില്ലാ general secretary, office Kerala Congress M state committee office. Reji Lukose ഒരു മാധ്യമ പ്രവർത്തകനാണ്. മാധ്യമ ചർച്ചകളിലൊക്കെ നമ്മളെപ്പോഴും കാണുന്ന ഒരാളാണ്. അവരാണ് പ്രധാനമായിട്ട് ഈ പ്രശ്നം ഉന്നയിക്കുകയും ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൂടെ വളരെ മോശമായിട്ട് എന്നെക്കുറിച്ചും ഇങ്ങനെ എൻ്റെ മകൻ്റെ പേരിൽ ഉള്ള ഈ വിഷയമൊക്കെ പറഞ്ഞ് പ്രശ്നങ്ങളുണ്ടാക്കിയത്. അപ്പോൾ എന്താണ് ഇതിൻ്റെ ഒരു സത്യസ്ഥിതി എന്നുള്ളത് നമ്മളൊന്ന് പറയേണ്ടതായിട്ടുണ്ട്. ഇത് ഇപ്പോൾ പറയുന്ന മൗറീഷ്യസ്, സ്റ്റേറ്റ് ബാങ്ക് ഓഫ് മൗറീഷ്യസിൽ എൻ്റെ മകൻ അക്കൗണ്ടുണ്ട് എന്നാണ് ഇവർ പറയുന്നത്. വാസ്തവത്തിൽ എന്താണ് സത്യം? സ്റ്റേറ്റ് ബാങ്ക് ഓഫ് മൗറീഷ്യസ് എന്ന് പറയുന്നത് നമ്മളിപ്പോൾ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന പോലെ മൗറീഷ്യസിലെ കണ്ടുള്ളൊരു ബാങ്കാണ്, എനിക്കറിയില്ല സത്യത്തിൽ. ഇതെന്താണെന്ന് വെച്ചാൽ എൻ്റെ മകൻ ഡിഗ്രി പഠനത്തിന് ശേഷം കുറച്ച് കാലം ബോംബെയിൽ ജോലി ചെയ്തിരുന്നു. അതായത് ഒരു ഫിനാൻസ് കമ്പനിയിൽ ജോലി ചെയ്തിരുന്നു. അപ്പോൾ അവിടെ വെച്ച് ഈ പറയുന്ന State Bank of India SBM, sorry, State Bank of Mauritius India Limited എന്ന് പറയുന്ന ബാങ്കുണ്ട്. അത് ഈ ബാങ്കിൻ്റെ, സ്റ്റേറ്റ് ബാങ്ക് ഓഫ് മൗറീഷ്യസ് എന്ന് പറയുന്നതിൻ്റെ സബ്സിഡറി ബാങ്കാണ്. ആ ബാങ്കിൻ്റെ ഇന്ത്യയിലുള്ള ബ്രാഞ്ചാണ്, അവരുടെ സബ്സിഡറി ബാങ്ക് ബ്രാഞ്ചാണ്. ആ ബ്രാഞ്ച് എങ്ങനെ പ്രവർത്തിക്കും? ഇവിടെ എത്രയോ ഫോറിൻ ബാങ്കുകൾ പ്രവർത്തിക്കുന്നു. അത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ അനുവാദത്തോടും അവരുടെ എല്ലാ നിയന്ത്രണത്തിലുമാണ് ഏത് ബാങ്കിനും ഇന്ത്യയിൽ പ്രവർത്തിക്കാൻ കഴിയുള്ളൂ. ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന ഏത് ബാങ്കിലും നമുക്ക് ഇടപാടുകൾ നടത്താം, അതിലൊരു തെറ്റുമില്ല. ഇവിടെ ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന ഒരു ബാങ്കിൽ നമ്മൾ കള്ളപ്പണം ലക്ഷക്കണക്കിന്, ഇവരുടെ അലിഗേഷൻ എന്താണ്? മൗറീഷ്യസിൽ ഡെപ്പോസിറ്റ് ഉണ്ട്, കോടികളോ ഭയങ്കര വലിയ കള്ളപ്പണം ഉണ്ടെന്നുള്ളതാണ് ഇപ്പോൾ അലിഗേഷൻ പറഞ്ഞിരിക്കുന്നത്. വാസ്തവത്തിൽ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ, ഈ ഫിനാൻസ് കമ്പനിയിൽ ജോലി ചെയ്യുന്ന സമയത്ത് കോവിഡ് കാലത്ത് ഈ ഫിനിൻ എന്ന് പറയും, ഫിനിൻ ഫിൻടെക് സ്റ്റാർട്ടപ്പ് കമ്പനിയുടെ സേവനം ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഫിനിൻ എന്ന് പറയുന്ന ഒരു ആപ്പാണ്. ആ ആപ്പ് പ്രസ് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പം ഇവരിങ്ങനെ ഈ SBM, State Bank of Mauritius India, ആ ബ്രാഞ്ച് പ്രസ് ഇങ്ങനെ വളരെ എന്താ പറയുക പരസ്യം ചെയ്തിരുന്നു. അവർ ഓൺലൈനായിട്ട് അക്കൗണ്ട് തുടങ്ങാം, അതായത് മിനിമം KYC, നമ്മൾ നേരിട്ട് ഹാജരാകാതെ നമുക്ക് ഓൺലൈനായിട്ട് തുടങ്ങാം. ഒരു വർഷം കഴിയുമ്പോൾ നമ്മൾ നേരിട്ട് ഹാജരായി KYC പുതുക്കി കഴിഞ്ഞാൽ നമുക്ക് അക്കൗണ്ട് കണ്ടിന്യൂ ചെയ്യാം. ഒരു വർഷത്തെ കാലാവധിയാണ് തന്നിരിക്കുന്നത്. മറ്റൊന്ന്, അതിനകത്ത് മാക്സിമം ട്രാൻസാക്ഷൻ എന്ന് പറഞ്ഞാൽ 2 ലക്ഷം രൂപയെ പറ്റുള്ളൂ. 2 ലക്ഷം രൂപയുടെ ട്രാൻസാക്ഷൻ ചെയ്താൽ അക്കൗണ്ടിൽ പറ്റുള്ളൂ. ഇതൊരു കോവിഡ് കാലത്ത് അവർ തുടങ്ങിയ ഒരു സൗകര്യമാണ്, ആളുകൾക്ക് നേരിട്ട് ചെല്ലാതെ അക്കൗണ്ട് തുടങ്ങാനും എന്തെങ്കിലും ഓപ്പറേഷൻസ് നടത്താനും വേണ്ടി തുടങ്ങിയൊരു സൗകര്യമാണ്.
ഈ SBM എന്ന് പറയുന്ന SBM India എന്ന് പറയുന്ന കമ്പനി ഇപ്പോൾ നിങ്ങൾക്കറിയാമെന്ന് വിചാരിക്കുന്നു. ഈ Slice, Razor Pay, Neo, One Card, Uni തുടങ്ങിയ സ്റ്റാർട്ടപ്പുകൾ ഈ SBM India ലിമിറ്റഡിൻ്റെ അവരുമായി പാർട്ട്ണർ ചെയ്താണ് അവരുടെ സേവനങ്ങൾ ജനങ്ങൾക്ക് കൊടുക്കുന്നത്. SBM India എന്ന് പറയുന്നത് ലക്ഷക്കണക്കിന് ആളുകൾക്ക് അക്കൗണ്ടുള്ളതും ആളുകൾ ഉപയോഗിക്കുന്നതുമായ ഒരു ബാങ്കാണ്, ഇടപാടുകൾ നടത്തുന്ന ഒരു ബാങ്കാണ്. എൻ്റെ മകൻ ചെയ്തതെന്ന് പറയുന്നത് ഈ ഫിനിൻ എന്ന് പറയുന്ന ആപ്പിൽ കയറി ഇവരുടെ സേവനങ്ങൾ എന്താണ്, ഒരു ഫിനാൻസ് കമ്പനി ജോലി ചെയ്യുന്ന ആളെന്നുള്ള നിലയ്ക്ക് ഇതിങ്ങനെ ഇവർ വലിയ തോതിൽ ഇങ്ങനെ സേവനങ്ങൾ പ്രചരിപ്പിച്ചു, ഇതെന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് നോക്കിയെന്നുള്ളത് മാത്രമേ ഉള്ളൂ. ആ ആപ്പിൽ കയറുമ്പോൾ തന്നെ എംബഡഡ് ആയിട്ട് ആളുടെ പേരിലൊരു അക്കൗണ്ട് വരും. എൻ്റെ മകൻ അതിൽ പിന്നീട് ഒരു പണം ഡെപ്പോസിറ്റ് ചെയ്യുകയോ ആ അക്കൗണ്ട് ഓപ്പറേറ്റ് ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല. 2021 ഞാൻ അസംബ്ലിയിൽ മത്സരിച്ചപ്പോൾ ഞാൻ കൃത്യമായി എൻ്റെ അഫിഡവിറ്റ് എല്ലാ കുട്ടികളുടെ മക്കളുടെ പേരിലുള്ളതെല്ലാം കാണിക്കണം, ബാങ്ക് അക്കൗണ്ട്സ്. ആ ബാങ്ക് അക്കൗണ്ടിൽ ഇത് ഞാൻ കാണിച്ചിട്ടുണ്ട്. അതിൽ കൃത്യമായിട്ട് പറഞ്ഞ നോ ബാലൻസ് എന്ന് വെച്ചാൽ ഒന്നും ചെയ്തിട്ടില്ല, ഒരു പണം നിക്ഷേപിക്കുകയോ അതിൽ നിന്ന് എന്തെങ്കിലും ലോൺ എടുക്കുകയോ ഒരു ഇടപാട് നടന്നിട്ടില്ല. ഇതിൽ കയറി എന്നുള്ളത് കൊണ്ട് ഒരു അക്കൗണ്ട് അവിടെ വന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പിന്നീട് അത് ഓപ്പറേറ്റ് ചെയ്യാതെ കിടന്നതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിന് മുമ്പായിട്ട് അക്കൗണ്ട് ക്ലോസ് ചെയ്തു. അക്കൗണ്ട് ക്ലോസ് ചെയ്തു എന്നുള്ളതിന് കൃത്യമായ രേഖ അവിടുന്ന് കിട്ടിയിട്ടുണ്ട്. അത് greetings from SBM Bank of India. This is further to your query dated 22nd April 24 regarding account status. We would like to notify you that your account is already closed.
ഒരു പൈസ ഇല്ലാത്ത അക്കൗണ്ടാണ്.
ഒരു പൈസ ഇല്ലാത്ത നയ പൈസ ഇട്ടിട്ടുമില്ല. നമ്മൾ എടുത്ത് ഒരു ഓപ്പറേഷൻ നടന്നില്ല. ഇതെന്താണ് ഇതിൻ്റെ സേവനം? ഇവരിങ്ങനെ ഈ പറയുന്ന സേവനങ്ങളുണ്ടെന്ന് പറയുമ്പോൾ ഇവർ ഈ ബാങ്കിൻ്റെ സേവനം ഓഫർ ചെയ്യുന്ന ആപ്പിൽ കയറി നോക്കി എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പിന്നീടൊന്നും നടന്നിട്ടില്ല. പിന്നീടൊന്നും.